എല്ലാ കൂട്ടുകാർക്കും Jaya Sree Creation-ലേക്ക് സ്വാഗതം. പിന്നൊരു റെക്കമെൻഡഡ് വീഡിയോ ആണ്. chest 40ഉം bust 42 വന്നാൽ ഉള്ള ഒരു ബ്ലൗസ് കട്ടിംഗ് ആണ് നമ്മളിവിടെ നിന്ന് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് മുന്നായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ബാക്ക് പാർട്ട് നമുക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ എല്ലാ പ്രാവശ്യം പറയുന്നത് പോലെ ബാക്ക് പാർട്ടിൻ്റെ കൂടെ ബ്ലൗസിൻ്റെ മൊത്തം ഇറക്കത്തിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടാം. അടിയിൽ നമുക്ക് പട്ട വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നവരാണെങ്കിൽ 1/2 ഇഞ്ച് വിടുക, അല്ലാത്തവരാണെങ്കിൽ 2 ഇഞ്ച് മടക്കി ഹെമ്മിങ് ചെയ്യാനായിട്ട് വിടുക. അപ്പോൾ നിങ്ങളെങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല, അപ്പോൾ അതുകൊണ്ടാണ് രണ്ട് മെത്തേഡും പറഞ്ഞു തന്നത്. അപ്പോൾ ഞാനിവിടെ 1/2 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട് പട്ട സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നമ്മുടെ ബ്ലൗസിൻ്റെ മൊത്തം ഇറക്കം വരുന്നത് 14.5 ഇഞ്ചാണ്. ആ 14.5 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്തു. അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടിയിട്ട് 15 ഇഞ്ച്, 15.5 ഇഞ്ച് വേണം നമുക്ക് എടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ഷോൾഡർ മാർക്ക് ചെയ്തു. പ്ലസ് നമുക്ക് തയ്യൽ തുമ്പ് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് ഷോൾഡർ പിടിച്ച് തയ്ക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഷോൾഡർ വരുന്നത് 6 ഇഞ്ചാണ്. 6 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ടാണ് നമ്മൾ കൈക്കുഴിയുടെ അളവ് മാർക്ക് ചെയ്യുന്നത്. അളവ് ഞാനിവിടെ 5.5 ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ 5.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൈക്കുഴിയുടെ ആ ഒരു ലൈൻ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമുക്കിവിടെ ചെസ്റ്റ് ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചെസ്റ്റ് വരുന്നത് 40 ഇഞ്ചാണ്. അതിൻ്റെ 1/4 ഭാഗം 10 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. തയ്യൽ തുമ്പ് 1.5 ഇഞ്ച്. അപ്പോൾ നിങ്ങളുടെ ലൈനിങ് ബ്ലൗസ് ആണെന്ന് വെച്ചാൽ 1/2 ഇഞ്ച് ലൂസ് കൊടുക്കുക. ഇനി നമുക്ക് വേസ്റ്റ്, ഇവിടെ വേസ്റ്റ് വരുന്നത് 8 ഇഞ്ചാണ്. 8 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ബാക്കിൽ ടെക്കിട്ട് കൊടുക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് 1 ഇഞ്ച് ടെക്കിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുക. ഞാൻ ഈ പോയിൻ്റൊക്കെ ചേർത്ത് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വരച്ച് കൊടുത്തു. നമ്മൾ വേസ്റ്റ് ഭാഗത്ത് നമ്മൾ ലൂസൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, കറക്റ്റ് അളവെടുത്ത് മാർക്ക് ചെയ്താൽ മതി. ഇനി നമുക്ക് നെക്ക് വിടുത്ത് മാർക്ക് ചെയ്യാം. അപ്പോൾ നെക്ക് വിടുത്ത് വരുന്നത് 3 ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് ആ 3 ഇഞ്ച് ഫുള്ളായിട്ടും മാർക്ക് ചെയ്യണ്ട, 2.75 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യാം. നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ഹെമ്മിങ് ചെയ്തൊക്കെ വരുമ്പോൾ അവിടെ കറക്റ്റ് 3 ഇഞ്ച് നമുക്കവിടെ ആ കഴുത്ത് വണ്ണം കിട്ടും.
അതുപോലെ തന്നെ ബാക്ക് നെക്കിൻ്റെ ഇറക്കം 1/4 ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്യുക. ഞാനിവിടെ 9 ഇഞ്ചാണ് എടുത്തേക്കുന്നത്. അടിഭാഗത്ത് 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അടിഭാഗത്താണ് നമ്മൾ ഒരു വീതി കൂട്ടിയത്, മുകൾ ഭാഗത്തല്ല. അത് കഴിഞ്ഞിട്ട് അതിവിടെ ബോക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ യൂനെക്കാണ് വരച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നെക്ക് ഇവിടെ വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് കൈക്കുഴി മാർക്ക് ചെയ്യാം. കൈക്കുഴിയുടെ പകുതി ഇതാ ഇതുപോലെ ടേപ്പ് വെച്ചിട്ട് മാർക്ക് ചെയ്യുക. കണ്ടോ? അപ്പോൾ അതവിടെ മാർക്ക് ചെയ്തു. ഇനി ആ പകുതിയിൽ നിന്ന് ഇതുപോലെ ആ ചെസ്റ്റ് ലൈനിലേക്ക് ഒരു കർവ് വരച്ച് കൊടുക്കാം. അപ്പോൾ ആം ഹോൾ കർവുള്ളവർക്ക് അത് വെച്ചിട്ട് വരച്ച് കൊടുക്കാം കേട്ടോ. ഇല്ലാത്തവർ ഇതുപോലെ കൈകൊണ്ട് വരച്ചാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ ആം റൗണ്ട് വരുന്നത് 9 ഇഞ്ചാണ്. നമുക്കത് കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഓരോ ഇഞ്ചിലും പിടിച്ച് ഇങ്ങനെ തിരിച്ച് തിരിച്ചിട്ട് വേണം നമുക്ക് നോക്കാനായിട്ട്. അപ്പോൾ നമുക്കിവിടെ 8.5 ഇഞ്ചേ കിട്ടണുള്ളൂ. കണ്ടോ, 1/2 ഇഞ്ച് നമുക്ക് കുറവാണ്. അപ്പോൾ ഞാൻ കൈക്കുഴി വീണ്ടും 1/2 ഇഞ്ച് കൂടി ഇവിടെ ഇറക്കി വരയ്ക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ഈ മെത്തേഡ് തന്നെ ഫോളോ ചെയ്യുക കേട്ടോ. അല്ലാതെ ഷോൾഡർ നിങ്ങൾ 6 ഇഞ്ച് എടുത്തു എന്ന് വിചാരിച്ചിട്ട് കൈക്കുഴി 6 ഇഞ്ച് നിങ്ങൾക്ക് എടുക്കണമെന്നില്ല. എപ്പോഴും ആ മെത്തേഡ് ശരിയാവില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം തുടങ്ങി അതിൻ്റെ പകുതി എടുത്തു. അതുപോലെ തന്നെ ആദ്യം എങ്ങനെയാണോ ചെയ്തത് അതുപോലെ തന്നെ ഒരു കർവ് കൊടുത്തു. ഇനി നിങ്ങളൊന്ന് അത് അളന്ന് നോക്കുക. ഓരോ ഇഞ്ചിലും പിടിച്ച് തിരിക്കുക. കണ്ടോ, ഓരോ ഇഞ്ചിലും പിടിച്ചിങ്ങനെ തിരിച്ച് തിരിച്ച് നമുക്ക് കണ്ടോ കറക്റ്റ് 9 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ കുറവാണ് വരുന്നതെങ്കിൽ നിങ്ങൾ 1/2 ഇഞ്ച് മുകളിലേക്ക് കയറ്റി വരയ്ക്കുക. ഇങ്ങനെ വേണം നമ്മുടെ കൈക്കുഴി എപ്പോഴും മാർക്ക് ചെയ്യാൻ. ഷോൾഡറിൻ്റെ അളവിനെ എപ്പോഴും നമുക്ക് കൈക്കുഴിക്ക് കറക്റ്റ് ആവണമെന്നില്ല. അപ്പോൾ ഈ മെത്തേഡ് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ കൈക്കുഴിയുടെ അളവും ഇതുപോലെ കറക്റ്റ് ചെയ്ത് വരയ്ക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ട് മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ബാക്ക് പാർട്ട് വെച്ചിട്ട് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ ഞാനിവിടെ വെച്ചിട്ടാണ് നമ്മുടെ ഫ്രണ്ട് പാർട്ട് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഹുക്കും ഹോളും വെക്കാൻ, ഫ്രണ്ടിൽ ഹുക്കും ഹോളും വെക്കാനുള്ള ഒരു 1/4 ഇഞ്ചും ഒരു പോയിൻറ്റും ഒരു മാർജിൻ വരച്ച് കൊടുക്കുക. പിന്നെ നമ്മുടെ ആ ബാക്ക് പീസ് വെക്കുമ്പോൾ നമുക്ക് ബാക്ക് പീസിനെക്കാട്ടും 2 ഇഞ്ച് അധികം ഇവിടെ മാർക്ക് ചെയ്യണം. പിന്നെ ഇവിടെ ചെസ്റ്റിൻ്റെ അവിടെയും നമുക്കവിടെ അധികം സ്ഥലം വേണം. അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ വെക്കുക. ഇപ്പോൾ കണ്ടോ, ഞാനിവിടെ മാർജിൻ വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1/4 ഇഞ്ചും ഒരു പോയിൻ്റ് ഇവിടെ വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രയാണോ തയ്യൽ തുമ്പ് ചേർക്കുന്നത് അത്രയും നിങ്ങൾക്കിവിടെ മാർക്ക് ചെയ്യാം. 1/2 ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്യുന്നവരാണെങ്കിൽ 1/2 ഇഞ്ച് നിങ്ങൾക്ക് ആ മാർജിൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് കുറച്ച് സ്ഥലം വേണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ബ്ലൗസ് പീസ് അങ്ങനെ ഇടാം. അപ്പോൾ ഞാനിവിടെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ബാക്ക് പാർട്ടിനെക്കാട്ടും ഒരു 2 ഇഞ്ച് നമുക്ക് കൂടുതലായിട്ട് ഫ്രണ്ട് പാർട്ടിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് സ്ഥലത്ത് ഇതുപോലെ 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ 2 ഇഞ്ച് മാർക്ക് ചെയ്ത സ്ഥലത്ത് ഞാൻ ഇതുപോലെ ഒരു ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബ്ലൗസിൻ്റെ ഫ്രണ്ടിൽ വരുന്ന ആ ഒരു കട്ടിങ് സ്റ്റിച്ച് ചെയ്യാനായിട്ടാട്ടോ നമ്മൾ 2 ഇഞ്ച് കൂടുതൽ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ കട്ട് ചെയ്യുന്നത് കാരണം കൊണ്ട് കുറച്ചും കൂടി എളുപ്പമുണ്ടാവും. എല്ലാ കട്ടിങ്ങും നമുക്ക് പെട്ടെന്ന് കഴിയും. ഇനി നമുക്ക് ഇതിൻ്റെ ഷോൾഡറും കൈക്കുഴിയൊക്കെ ബാക്ക് പാർട്ടിൽ എങ്ങനെയാണോ അതുപോലെ തന്നെ വരച്ചെടുക്കാം കേട്ടോ. ഞാൻ കൈക്കുഴി ഇവിടെ വരച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഷോൾഡറും ആ കഴുത്ത് വണ്ണവും ഒക്കെ ഒന്ന് വരച്ച് കൊടുക്കാം കേട്ടോ. ഒരു വ്യത്യാസമൊന്നുമില്ല, ഇതുപോലെ തന്നെ നമ്മൾ ആ മാർജിൻ്റെ പുറത്ത് വെച്ചിട്ട് ഇതുപോലെ ബാക്ക് പാർട്ട് വെച്ചിട്ട് മാർക്ക് ചെയ്താൽ മതി. നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. കഴുത്ത് വണ്ണമൊക്കെ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ബാക്ക് പാർട്ട് മാറ്റി വയ്ക്കാം. കറക്റ്റായിട്ട് ഞാനിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മളവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ആ കഴുത്ത് വണ്ണം ഞാനിവിടെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ആ ഫ്രണ്ടിലത്തെ നെക്ക് വരയ്ക്കാം കേട്ടോ. ഫ്രണ്ട് പാർട്ടിൽ നെക്ക് വരയ്ക്കാം. 6 ഇഞ്ചാണ് നെക്കിൻ്റെ ഇറക്കം വരുന്നത്. സോറി, 6.25 ഇഞ്ചാണ് ഇറക്കം വരുന്നത്. ഞാൻ 6 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്ത് ഹെമ്മിങ് ചെയ്തൊക്കെ വരുമ്പോൾ നമുക്ക് കറക്റ്റ് 6 ഇഞ്ച് കിട്ടും. അത് ഇതുപോലെ ബോക്സ് ആക്കിയിട്ട് ഒന്ന് വരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ ബോക്സ് ആക്കിയിട്ട്. ഇനി നമുക്ക് ഫ്രണ്ട് നെക്കിന് എപ്പോഴും ഞാൻ പറയണ പോലെ ഈ ഒരു ഷേപ്പ് വരച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് അത് ആ ബോക്സിൻ്റെ പുറത്തേക്ക് തള്ളിയിട്ട് ഇങ്ങനെ ഒരു ഷേപ്പ് വരച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ ആ ടെക്കൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴേക്കും നമ്മുടെ ആ ഒരു നെക്കിൻ്റെ ഒരു ഷേപ്പ് വി നെക്കായിട്ട് പോകും, സാധാ യു നെക്ക് വരയ്ക്കുകയാണെങ്കിൽ. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് തള്ളിയിട്ട് ഇതുപോലൊരു ഷേപ്പിൽ എപ്പോഴും ഫ്രണ്ട് നെക്ക് വരച്ച് കൊടുക്കണത് കണ്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈക്കുഴിയൊന്ന് കുഴിച്ച് വരയ്ക്കാം കേട്ടോ. 1/2 ഇഞ്ചാണ് കുഴിച്ച് വരയ്ക്കണത്. ഞാൻ 1/2 ഇഞ്ചിലൊരു വര വരച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടൊരു 1.5 ഇഞ്ച് 2 ഇഞ്ചോളം ആ ഒരു ഷോൾഡറിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇതുപോലെ നിങ്ങൾ ആ ഒരു 1/2 ഇഞ്ചിൽ കൂടി ഇതുപോലെ ഷേപ്പ് വരച്ച് കൊടുക്കുക. ഒട്ടും അറിയില്ലാത്തവർ നിങ്ങളൊരു ബോക്സ് പോലെ വരച്ചിട്ട് 1 ഇഞ്ച് കുഴിച്ച് വരച്ചാലും മതി കേട്ടോ. അപ്പോൾ ഇത് അതുപോലെ ഞാനൊന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് വരച്ച് കൊടുത്തു. ഇനി നമുക്ക് ചെസ്റ്റ് മാർക്ക് ചെയ്യാം. അപ്പോൾ ഞാനിവിടുന്ന് 10 ഇഞ്ചാണ് നമ്മുടെ ചെസ്റ്റ് വരുന്നത്. നമ്മുടെ ചെസ്റ്റ് 40 ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊരു ഭാഗം 10 ഇഞ്ച് മാർക്ക് ചെയ്തു. ലൂസ് നിങ്ങൾ എത്രയാണോ കൊടുക്കുന്നത് അത് നിങ്ങൾ മാർക്ക് ചെയ്താൽ മതി കേട്ടോ. ഞാനിവിടെ 1 ഇഞ്ചാണ് ലൂസ് കൊടുക്കുന്നത്. പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. കാരണം ലൂസ് പലരും പല വിധമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ ലൂസിൽ സ്റ്റിച്ച് ചെയ്താൽ നിങ്ങൾക്ക് കറക്റ്റ് ആവണമെന്നില്ല. കാരണം നിങ്ങൾ എത്രയാണോ തയ്യൽ തുമ്പിട്ട് അടിക്കുന്നതെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫ്രണ്ട് ഇറക്കം, ബ്ലൗസിൻ്റെ ഫ്രണ്ട് പാർട്ടിൻ്റെ ഫുൾ ഇറക്കം 13.5 ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത്. 14 ഇഞ്ചും വരാം, 14.5 ഇഞ്ചും വരാം.
അപ്പോൾ നിങ്ങളുടെ എത്രയാണെന്ന് വെച്ചാൽ അതവിടെ മാർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരു സ്റ്റാൻഡേർഡ് അളവ് നമുക്കൊരു 13.5 മതി 40 ചെസ്റ്റ് വരുമ്പോൾ. ഹൈറ്റിനനുസരിച്ചാണ് ഇവിടുത്തെ ഒരു ലെങ്ത്തിൽ മാറ്റം ഉണ്ടാവുക. അപ്പോൾ നമ്മൾ 13.5 നമ്മളത് മാർക്ക് ചെയ്തു. ഞാൻ മെയിൻ ടെക്കിൻ്റെ ഹൈറ്റ് വരുന്നത് 10.5 ഇഞ്ചാണ്. ഇതിലും മാറ്റം വരും കേട്ടോ. അത് 11 ഇഞ്ചൊക്കെ വരും ചിലർക്ക്. അപ്പോൾ നിങ്ങളുടെ എത്രയാണോ അത് കറക്റ്റായിട്ട് അവിടെ മാർക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ആ മെയിൻ ടെക്കിൻ്റെ ഹൈറ്റ് മാർക്ക് ചെയ്ത സ്ഥലത്ത് 10.5 ഇഞ്ചിൽ ഇതുപോലെ ഒരു ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ലൈൻ വരയ്ക്കണമെന്നൊരു നിർബന്ധമൊന്നുമില്ല, നിങ്ങൾ ജസ്റ്റ് മാർക്ക് ചെയ്താൽ മതി. ഇത് കുറച്ചും കൂടി നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ലൈനിട്ട് ലൈനിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കാണിച്ചു തരുന്നത്. ഇനി നമുക്ക് ആ മെയിൻ ടെക്കിൻ്റെ അകലം വരുന്നത് 4 ഇഞ്ചാണ്. 4 ഇഞ്ചൂടെ മാർക്ക് ചെയ്തു. 40-ൻ്റെ 10-ലൊരു ഭാഗം 4 ഇഞ്ച് അതവിടെ നമ്മൾ മാർക്ക് ചെയ്തു. അവിടെ ടെക്കിൻ്റെ ലെങ്ത് ഇവിടെ വരച്ച് കൊടുത്തു. ഇത്രയാണ് നമുക്ക് ലെങ്ത്ത് വരുന്നത്. ഇതൊരു 3 ഇഞ്ചോളം ഉണ്ടാവും. ഇപ്പോൾ നമുക്ക് ഈ ലൈനിൽ നമ്മൾ ബസ്റ്റാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ മെയിനായിട്ട് വരുന്നത്. ചെസ്റ്റ് നമുക്ക് 40 ഇഞ്ചാണെന്ന് പറഞ്ഞു. ബസ്റ്റ് നമുക്ക് വരുന്നത് അല്ലെങ്കിൽ ബ്രസ്റ്റ് വരുന്നത് 42 ഇഞ്ചാണ്. അതിനിപ്പോൾ 42 അല്ല, 43, 44, 45 വന്നാലും നിങ്ങൾ ഞാൻ ഈ പറയുന്ന മെത്തേഡിൽ ഒന്ന് മെഷർ ചെയ്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് നോക്കൂട്ടോ. അത് കറക്റ്റായിട്ട് വരും. അപ്പോൾ ഇവിടെ 42 തന്നെ വരണമെന്നില്ല, 43, 44 എത്ര വന്നാലും നിങ്ങളതിൻ്റെ നാലിലൊരു ഭാഗം ഇവിടെ മാർക്ക് ചെയ്യുക. ഇപ്പം ഞാനിവിടെ 42 എടുത്തത് കൊണ്ട് നാലിലൊരു ഭാഗം 10.5 ഇഞ്ച് പ്ലസ് 1 ഇഞ്ച് ലൂസ് മാർക്ക് ചെയ്തു, 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തു കേട്ടോ. അപ്പോൾ നിങ്ങൾ 43 വെച്ചാൽ അതിൻ്റെ നാലിലൊരു ഭാഗം, 44 വെച്ചാൽ അതിൻ്റെ നാലിലൊരു ഭാഗം, അങ്ങനെ നിങ്ങളവിടെ മാർക്ക് ചെയ്യുക. പ്ലസ് നിങ്ങളുടെ ലൂസും മാർക്ക് ചെയ്യുക കേട്ടോ. പ്ലസ് 1.5 ഇഞ്ച് സീം അലവൻസ് തയ്യൽ തുമ്പ് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ലൂസ് നമ്മൾ മാർക്ക് ചെയ്തല്ലോ, ചെസ്റ്റ് പ്ലസ് ലൂസ്, ആ മാർക്ക് ചെയ്ത പോയിൻറ്റും ബസ്റ്റ് പ്ലസ് ലൂസും മാർക്ക് ചെയ്ത പോയിൻറ്റും കൂടിയിട്ട് ചേർത്ത് വരയ്ക്കുക. ആ രണ്ട് പോയിൻറ്റും കൂടിയിട്ട് ചേർത്ത് വരയ്ക്കുക. അവിടെ കുറച്ച് എനിക്ക് ഫസ്റ്റിലൊരു ചെറിയൊരു ഡൗട്ട് വന്നിട്ടൊന്ന് തെറ്റിപ്പോയിട്ടുണ്ട്. നിങ്ങൾ കറക്റ്റായിട്ട് വരയ്ക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ കറക്റ്റായിട്ടത് വരച്ച് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ചെസ്റ്റ് ലൈൻ. ബ്രസ്റ്റ് മാർക്ക് ചെയ്യുന്നതാണ് നമ്മുടെ ബ്രസ്റ്റ് ലൈൻ. അതിൻ്റെ താഴെയുള്ളതാണ് അണ്ടർ ബ്രസ്റ്റ് ലൈൻ. ഇതാ ഇതുപോലെ പോയിൻറ്റുകളൊക്കെ ചേർത്ത് ഒന്ന് നിങ്ങൾ വരച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് കണ്ടോ, നമുക്ക് ഈ വരയല്ല, ഞാൻ പറഞ്ഞു ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. ഈ വരയല്ല, ചെസ്റ്റ് പ്ലസ് ലൂസ് കൂടി വരുന്ന വരയാണ്. അതുപോലെ ബ്രസ്റ്റ് പ്ലസ് ലൂസ് കൂടി വരുന്ന ആ രണ്ട് പോയിൻറ്റും കൂടി ചേർത്തിട്ടാണ് നിങ്ങളിങ്ങനെ വരയ്ക്കേണ്ടത്.
അപ്പോൾ നമുക്ക് ഈ ഭാഗം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് കിട്ടേണ്ടത് ഈ മെയിൻ ടെക്കിൻ്റെ വീതിയാണ്. ഈ വീതി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ലൈനിൽ നമ്മുടെ ഇടവണ്ണം 8 പറഞ്ഞു. 8 മാർക്ക് ചെയ്തിട്ട് ബാക്കി എത്രയാണോ കിട്ടുന്നത് അതാണ് നമ്മുടെ ഇടവണ്ണം വരുന്നത്. ഇവിടെ 8 കഴിഞ്ഞിട്ട് നമുക്ക് വരുന്നത് 3.5 ഇഞ്ചാണ്. അപ്പോൾ 3.5 ഇഞ്ചിൻ്റെ പകുതി നമുക്ക് 1.75 ഇഞ്ച്, 1.75 ഇഞ്ചാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ 1.75 ഇഞ്ച് രണ്ട് സൈഡിലും മാർക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എപ്പോഴും ഈ 1.75 ഇഞ്ച് കിട്ടണമെന്നില്ല കേട്ടോ. ഇപ്പോൾ നിങ്ങളുടെ ഇടവണ്ണം വരുന്നത് 9 ഇഞ്ച്, 9 ഇഞ്ചാണെന്ന് വെച്ചാൽ നിങ്ങൾ 9 ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ബാക്കി എത്രയുണ്ടെന്ന് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ 3.5 ഇഞ്ചിന് കിട്ടില്ല, കണ്ടോ? അപ്പോൾ ഇത്രയാണ് കിട്ടുന്നത്. അതിൻ്റെ രണ്ട് ഭാഗം ഇവിടെ മാർക്ക് ചെയ്യുക, അതവിടെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുക. 7 ഇഞ്ചാണെന്ന് വെച്ചാൽ അത്രയ്ക്ക്, 7.5 ആണെന്ന് വെച്ചാൽ നമ്മൾ അത്ര മാർക്ക് ചെയ്തിട്ട് അങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. നമ്മുടെ ഇടവണ്ണം കഴിഞ്ഞ് ബാക്കി വരുന്നത് ആണ് നമുക്കിവിടെ ആ ഒരു ടെക്കിൻ്റെ വീതിയായിട്ട് എടുക്കുന്നത്. ഇനി ചിലവർ ഇനി 1.5 ഇഞ്ചാണ് എടുക്കുള്ളൂ എന്ന് നിർബന്ധമുള്ളവർക്ക് അങ്ങനെയാവാം. 1.5 ഇഞ്ച് നിങ്ങൾക്കിവിടെ മാർക്ക് ചെയ്യാം. നമ്മുടെ ബ്ലൗസിൻ്റെ അളവിൽ മാറ്റമൊന്നും വരില്ല കേട്ടോ. ഇവിടെ ഞാൻ 1.5 ഇഞ്ച് മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ ഈ സൈഡിനും 1.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ആ മെയിൻ ടെക്കിലേക്ക് ആ 1.5 ഇഞ്ചിൽ നിന്ന് ഇതുപോലെ ക്രോസ് ആയിട്ട് ഒരു ലൈൻ വരച്ച് കൊടുക്കാം കേട്ടോ. ഈ സൈഡിൽ നിന്നും ഇതാ 1.5 ഇഞ്ച്, 1.5 ഇഞ്ചിലേക്ക് ഒരു ലൈൻ വരച്ച് കൊടുക്കുക. ഇതാ ആ സീം അലവൻസിൻ്റെ ആ ലൈൻ ഞാൻ ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഫ്രണ്ട് പാർട്ടിലത്തെ മാർക്കിങ്. ഇനി നമുക്ക് ആ ഒരു ഇവിടെ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1/4 ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ടെക്കിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ആ ടെക്കുകളൊക്കെ ഒന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് കണ്ടോ ഇവിടെ ആ കട്ടിങ് നമുക്കൊരു 4.25 ഇഞ്ചോളം വരുന്നുണ്ട്. തയ്യൽ തുമ്പൊക്കെ കഴിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ അതൊരു 3.5 ഇഞ്ച് കിട്ടും. ഇവിടെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് ടെക്ക് മാർക്ക് ചെയ്യാം. അപ്പം മെയിൻ ടെക്കിൽ നിന്ന് 1.5 ഇഞ്ച് കഴിച്ചിട്ടാണ് ആ ചെറിയ ടെക്ക് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് ആദ്യം ഇവിടെ തൊട്ട് ഇവിടെ വരെയുള്ള അളവെടുത്തിട്ട് അതിൻ്റെ പകുതി മാർക്ക് ചെയ്യുക. അതിൻ്റെ പകുതി ഇവിടെ മാർക്ക് ചെയ്തു. അകലാണ് 1.5 ഇഞ്ച് ഞാൻ പറഞ്ഞത്. ആ മെയിൻ ടെക്കിൽ നിന്ന് 1.5 ഇഞ്ച്, 1.5 ഇഞ്ച് അകലത്തിൽ വേണം മാർക്ക് ചെയ്യാൻ. അതവിടെ മാർക്ക് ചെയ്തു. ഇവിടെ നമുക്കിത് ആ ടെക്ക് വരച്ച് കൊടുക്കാം കേട്ടോ. ആ ചെറിയ ടെക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി കൈക്കുഴിയുടെ അവിടുത്തെ ടെക്ക് അവിടെ നിന്നുള്ള അകലം 2 ഇഞ്ചാണ്. ആ 2 ഇഞ്ചും നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. കറക്റ്റായിട്ട് ഇതാ ഇതുപോലെ വെച്ചു.
അത് കഴിഞ്ഞിട്ട് ഇതാ ഇതുപോലെ നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് 3 ടെക്കുകളും ഇവിടെ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ആ ടെക്കുകളൊക്കെ മാർക്ക് ചെയ്തിട്ട് നിങ്ങൾക്കിപ്പോൾ കാണാവുന്നതാണ് ഒരു ത്രികോണത്തിൻ്റെ ഒരു ഷേപ്പ്, ഒരു ട്രയാങ്കിൾ ഷേപ്പ് ആ നടുക്ക് വരും കേട്ടോ. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ടെക്കൊക്കെ കറക്റ്റാണോ എന്ന്. കണ്ടോ, ഈ ഒരു ട്രയാങ്കിൾ ഷേപ്പ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം നമ്മുടെ ടെക്ക് കറക്റ്റായിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്തേക്കണേന്ന്. കണ്ടോ, അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ടിയിൽ ഒരുവിധം മാർക്കിങ്ങൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് മാർക്ക് ചെയ്യാനുള്ളത് കട്ടിങ് ആണ് കേട്ടോ. നമുക്കിവിടെ നമ്മുടെ ഇടവണ്ണം മാർക്ക് ചെയ്യാം. നമുക്ക് ആ ഒരു കട്ടിങ്ങിൻ്റെ നീളം കിട്ടാനാണ് ഇടവണ്ണം. ഇവിടെ 8 ഇഞ്ച് മാർക്ക് ചെയ്യുക, പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതവിടെ മാർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് കുറച്ചൊരു കാലിഞ്ച് ചെരിച്ചിട്ട് വേണം കേട്ടോ വരയ്ക്കാൻ. ഇതവിടെ ഇങ്ങനെ ഒരു കാലിഞ്ച് ചെരിച്ചിട്ട് നിങ്ങളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ കട്ട് ചെയ്യുന്നുണ്ട്. ഇതുപോലെ നമ്മുടെ കട്ടിങ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തു. നമ്മുടെ ഫ്രണ്ട് നെക്ക് ഇതുപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കൈക്കുഴി എപ്പോഴും ആ കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് കട്ട് ചെയ്യുക. അപ്പോൾ അത് കട്ട് ചെയ്തു. നെക്ക് ഇതാ നെക്കിൻ്റെ കൂടെ ഞാനൊന്ന് കട്ട് ചെയ്ത് ഒന്ന് ലെവലാക്കണുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഫ്രണ്ട് പാർട്ട് കട്ടിങ് കഴിഞ്ഞു. ഇതാ ഇവിടെ ഒരു കാലിഞ്ചുണ്ട്, അതൊന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഇതാ കട്ടിങ്ങിൻ്റെ ഇവിടെ നമ്മളൊന്ന് കട്ട് ചെയ്തു, ഫ്രണ്ട് പാർട്ട് മാറി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇതാ കണ്ടോ, കറക്റ്റായിട്ട് ടെക്ക് പിടിച്ചാൽ നമുക്കതിവിടെ ഇതിൽ ഫിറ്റായിട്ട് കിട്ടും. കണ്ടോ, ഇവിടെ നിന്ന് 3 ഇഞ്ച്, അത് കഴിഞ്ഞ് 3 ഇഞ്ച് കഴിഞ്ഞ് ഇവിടെ കണ്ടോ ഒരു 9 ഇഞ്ചോളം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് നമുക്കതവിടെ കറക്റ്റായിട്ട് വരും, ഒട്ടും തുണി കുറയില്ല. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. തുണി നാലായിട്ട് മടക്കിയിടാം. ഞാനിവിടെ പേപ്പറായ കാരണം കൊണ്ട് രണ്ടായിട്ട് മടക്കിയിട്ടു. അടിയിൽ 1.5 ഇഞ്ച് മടക്കി ഹെമ്മിങ് ചെയ്യാനായിട്ട് മാർക്ക് ചെയ്യുക. സ്ലീവിൻ്റെ നീളം പ്ലസ് 1/2 ഇഞ്ച് തയ്യൽ തുമ്പ്, ക്യാപ്പ് ഹൈറ്റ് 3.5 ഇഞ്ച്. അവിടുന്ന് ഒരു ലൈൻ വരച്ച് കൊടുക്കുക. സ്ലീവ് ഓപ്പൺ മാർക്ക് ചെയ്യുക, പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്. കഴിഞ്ഞ് ഈ കോർണറിൽ നിന്ന് ആം റൗണ്ട് 9 ഇഞ്ച് മാർക്ക് ചെയ്യുക, പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്. അത് കഴിഞ്ഞ് ഈ പോയിൻറ്റുകളൊക്കെ ഒന്ന് ചേർത്ത് വരയ്ക്കുക കേട്ടോ.
അത് കഴിഞ്ഞ് നമുക്കിവിടെ 1 ഇഞ്ച് മാർക്ക് ചെയ്യാം. 1 ഇഞ്ചിൽ നിന്ന് ആം റൗണ്ട് മാർക്ക് ചെയ്തിട്ടുള്ള 9.5 ഇഞ്ച് അതിലേക്ക് ഇതുപോലെ ലൈൻ വരച്ച് കൊടുക്കുക. ഒരു 1.5 ഇഞ്ച് 1.75 ഇഞ്ചോ ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ആ പോയിൻ്റ് എത്തുമ്പോൾ അടി കൂടെ കൊണ്ടുവന്ന് ഫിനിഷ് ചെയ്യാം. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ? അപ്പോൾ നമുക്ക് നല്ല ഷേപ്പിൽ കിട്ടും. ഇവിടെ ഒരു നോച്ചിട്ട് കൊടുക്കുക, കുഴിച്ച് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ എല്ലാ ഭാഗങ്ങളും കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. Thanks for watching.